Malappuram കൂരിയാട് ദേശീയപാത സർവീസ് റോഡിലേക്ക് ഇടിഞ്ഞു വീണ സംഭവത്തിൽ സ്ഥിതിഗതികൾ വിലയിരുത്താൻ വിദഗ്ധ സംഘം കൂരിയാടെത്തി. എൻ എച്ച് ഐ നിയോഗിച്ച മൂന്നംഗ വിദഗ്ധ സമിതിയാണ് സ്ഥലത്ത് സന്ദർശനം നടത്തിയത്. കഴിഞ്ഞ ദിവസം ജില്ലാ കളക്ടർ വി ആർ വിനോദിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിലാണ് മൂന്നംഗ വിദഗ്ധ സമിതി പരിശോധിക്കാനുള്ള തീരുമാനമെടുത്തിരുന്നത്. ജയ്പൂരിൽ നിന്നുള്ള ഡോക്ടർ അനിൽ ദീക്ഷിത്, കൊച്ചിയിൽ നിന്നുള്ള ഡോക്ടർ ജിമ്മി തോമസ് എന്നിവരടങ്ങിയ സംഘമാണ് പരിശോധന നടത്തിയത്.
ദിവസത്തെ തെരച്ചിലിനൊടുവിലാണ് ഇപ്പോൾ നരഭോജി കടുവയെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടുള്ളത്.
ദേശീയപാതയ്ക്ക് മുകളിലായിരുന്നു പരിശോധന. സംഭവസ്ഥലത്ത് എങ്ങനെയാണ് അപകടം സംഭവിച്ചത് എന്ന കാര്യത്തിൽ വ്യക്തത ലഭിക്കാനാണ് പരിശോധനയ്ക്കായി വിദഗ്ധ സംഘത്തെ നിയോഗിച്ചത്. പരിശോധനയ്ക്ക് ശേഷം ഇവർ സമർപ്പിക്കുന്ന റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലായിരിക്കും തുടർ നടപടികളുണ്ടാവുക. അതേസമയം നിർമ്മാണത്തിൽ അപാകതകൾ സംഭവിച്ചിട്ടില്ലെന്നും സ്ഥലത്തിന്റെ മണ്ണിന്റെ പ്രശ്നമാണ് അപകട സാധ്യതയ്ക്ക് കാരണമായതുമെന്നാണ് കരാർ കമ്പനിയായ കെ എൻ ആർ സി പറയുന്നത്. കഴിഞ്ഞ ദിവസമായിരുന്നു കൂരിയാട് ദേശീയപാത വലിയ തോതിൽ ഇടിഞ്ഞത്. ദേശീയപാത ഇടിഞ്ഞതിൽ വൻ പ്രതിഷേധവുമായി നാട്ടുകാരും ജനപ്രതിനിധികളും രംഗത്തെത്തിയിരുന്നു.
ഞങ്ങൾ ഇതിനെപ്പറ്റി എല്ലാ റിപ്പോർട്ടുകളും പഠിക്കണം. കാര്യം ഇതിന്റെ ഡിസൈൻ ചെക്ക് ചെയ്യണം, എല്ലാം ചെയ്തിട്ട് പറയാൻ പറ്റും.
അതെ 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 എൻ എച്ച് ഐക്കാവൂലേ റിപ്പോർട്ട് കൈമാറുന്നത് സ്വാഭാവികമായിട്ട്?
ജസ്റ്റ് ഫസ്റ്റ് സൈറ്റ് കണ്ടേ ഉള്ളൂ. അതെ, എന്റെ ശരി.
അതിൽ പ്രാഥമികമായിട്ടൊരു പരിശോധനയിൽ ഈ നേരത്തെ എൻ എച്ച് ഐ പറഞ്ഞ പോലെ മഴ മൂലമുണ്ടായ സമ്മർദ്ദമാണെന്നൊരു വിലയിരുത്തലുണ്ടോ?
താഴത്തെ മണ്ണുമായിട്ട് ബന്ധപ്പെട്ട ഒരു ഇഷ്യൂ ആണിത്, ഇതിന്റെ ഫൗണ്ടേഷൻ സോയിലുമായിട്ട്.
ആ ആ ആ ഇതിനുപയോഗിച്ച സാധന സാമഗ്രികളുടെ ഗുണമേന്മ പോരാന്നൊക്കെ നാട്ടുകാർ പറഞ്ഞിരുന്നു.
അത് നമ്മൾ എല്ലാ റിപ്പോർട്ടുകളും നോക്കിയിട്ടേ പറയാൻ പറ്റുള്ളൂ.
പരിശോധിക്കേണ്ടി വരും അല്ലേ?
പരിശോധിക്കും.
ഒരു ഫ്ലൈ ഓവർ വേണമെന്ന് നാട്ടുകാർ പറഞ്ഞു. അതിനി സാധ്യമാണോ ഈ മേഖലയിൽ? പറയാൻ കഴിയില്ല.
അതിനെപ്പറ്റി ഞാൻ പറയില്ല.
സാർ, ഈ നിർമ്മാണത്തിലെ നിർമ്മാണത്തിൽ അശാസ്ത്രീയമാണ് ആണ്.
കാര്യം
അത് ഏത് പ്രതി വയലിൽ മണ്ണ് പരിശോധന നടത്തിയില്ല എന്നൊക്കെയാണ് ആളുകളുടെ ഒരു പരാതി.
മുഴുവൻ വിവരങ്ങളും ശേഖരിച്ച് വരുന്നേ ഉള്ളൂ, ഇപ്പൊ ഒന്നും പറയാൻ പറ്റില്ല.
സാർ, ഇനി പരിശോധന ഉണ്ടോ?
സൈറ്റ് കണ്ടിട്ട് ഇല്ല, ഇനി അതിന്റെ റെക്കോർഡ്സും ഡാറ്റയെല്ലാം നോക്കും, ഡിസൈനർ റിപ്പോർട്ടുകളെല്ലാം.
പരിശോധന പൂർത്തിയായോ?
ആ
പിന്നെ ഞങ്ങളുടെ ടീം ലീഡറുണ്ട്, പ്രൊഫസർ ജി വി റാവു. അദ്ദേഹം I T ഡൽഹിയിൽ നിന്ന് റിട്ടയർ ചെയ്ത് വളരെ സീനിയർ ആയിട്ടുള്ള ആളാണ്.
ആ ഓ
സാറിന്റെ ആരോഗ്യ പ്രശ്നം കൊണ്ട് വരാൻ പറ്റില്ല.
ഓ ഓ ഓ
സാർ ആലോചിച്ചിട്ട് ഫൈനലാകുള്ളൂ.
ഓ ഓ ഓ എൻ ആർ സി അധികൃതരുമായിട്ടൊക്കെ ചർച്ച ചെയ്യുന്നുണ്ടാവില്ലേ സ്വാഭാവികമായിട്ട്, കമ്പനി അധികൃതരുമായിട്ടൊക്കെ?
അവരുമായിട്ട് ഡാറ്റകൾ കളക്ട് ചെയ്യും,
ആ ആ ആ ഓക്കെ
കാര്യം ഡ്രോയിങ്സും മറ്റു റിപ്പോർട്ട്സും എല്ലാം കളക്ട് ചെയ്യും.
okay
അത് ഇപ്പൊ പറയാൻ ബുദ്ധിമുട്ടുണ്ട് കാര്യം എല്ലാ വിവരങ്ങളും ശേഖരിച്ചിട്ടില്ല, ജസ്റ്റ് site കണ്ടല്ലേ ഉള്ളൂ.
okay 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 thank you thank you thank you thank you thank you thank you.
Okay sir, thank you thank you.
News bureau, Malappuram.